സാംസങ് എക്സിക്യൂട്ടീവിന്റെ പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. സാംസങ്ങിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂമിന്റെ ഉദ്ഘാടനം E T Tyson master MLA നിർവഹിച്ചു.
എല്ലാവരുടെയും അനുഗ്രഹത്തോടുകൂടി നമ്മുടെ ഈ സ്ഥാപനം ഔപചാരികമായി വളരെ സന്തോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്യാം. യെസ്. ഇതുപോലുള്ള ഉപകരണങ്ങളൊക്കെ വരിക, നമുക്ക് ആവശ്യമുള്ള സൗകര്യങ്ങളെല്ലാം ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു ജില്ലയിലേക്ക് പോകുന്ന അതേ സൗകര്യം നമുക്കിവിടെ കൊടുങ്ങല്ലൂരിൽ സംഘടിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ വളരെ അടുത്ത ആളുകളാണ് ഈ ഒരു സംരംഭം ഇവിടെ ഇപ്പോൾ ആരംഭിക്കുന്നത്. നമ്മുടെ മൊബൈലും ബന്ധപ്പെട്ട ഉപകരണങ്ങളെല്ലാം വിൽക്കുന്ന സാധാരണക്കാർക്ക് പ്രയോജനമുള്ള ഒരു സ്ഥാപനമായി ഇത് മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാംസങ് അല്ലേ മൊബൈൽ എന്ന് പറയുന്ന ഈ സ്ഥാപനം ഏറ്റവും നന്നായി, ഏറ്റവും നല്ല രീതിയിൽ മുമ്പോട്ട് പോകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇവിടെയാണെങ്കിൽ ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകളെല്ലാം ഉണ്ട്. നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ജയത്രേട്ടനുണ്ട്, ജീവനുണ്ട്, ബന്ധപ്പെട്ട ആളുകളെല്ലാം ഉണ്ട്, അവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളുണ്ട്, ഫാമിലി ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരോടും പ്രത്യേക സ്നേഹം അറിയിക്കുന്നു. ഏറ്റവും നല്ല സ്ഥാപനമായിട്ട് ഇത് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
ആദ്യ വിൽപ്പന ജീവൻ നാലുമാക്കൽ ലബാബ ഹസീബിന് നൽകി നിർവഹിച്ചു. കൗൺസിലർ ശിവറാം, ജൈത്രൻ മാസ്റ്റർ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. സാംസങ് ഫോണുകൾക്ക് മാത്രമായി കൊടുങ്ങല്ലൂരിലെ എക്സ്ക്ലൂസീവ് ഷോറൂമിൽ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വൻ വിലക്കിഴിവും നിരവധി ഓഫറുകളുമുണ്ടെന്ന് സാംസങ് സ്റ്റോർ ഉടമ അനസ് എംടെൽ അറിയിച്ചു.